ബി.ജെ.പി വികസിത കോഴിക്കോടിനായി ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കോഴിക്കോട് ബി.ജെ.പി സിറ്റി ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പഞ്ചദിന പ്രതിഷേധ മാർച്ചാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ പഞ്ചദിന പ്രതിഷേധ മാർച്ചിന്റെ ഒന്നാം ദിവസമായി ഇന്ന് കോഴിക്കോട് നോർത്ത് നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച മാർച്ചാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ മാർച്ചിൽ നിങ്ങൾ ഏവരെയും അഭിസംബോധന ചെയ്യുന്നത് പാർട്ടിയുടെ ആരാധ്യനായ നമ്മുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, നമ്മുടെ പ്രിയങ്കരിയായ ശോഭാ സുരേന്ദ്രൻ നിങ്ങളേവരെയും അഭിസംബോധന ചെയ്യുകയാണ്. നിങ്ങളേവരെയും ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ് പ്രിയമുള്ളവരെ. കോഴിക്കോട് കോർപ്പറേഷൻ വികസന മുരടിപ്പുകൾ, കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ അട്ടിമറിക്കുന്നതിനെതിരെ ബി.ജെ.പി കോഴിക്കോട് സിറ്റി ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള പഞ്ചദിന പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിനകത്ത് ഈ കോർപ്പറേഷന്റെ പരിസരത്ത് എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രിയമുള്ളവരെ, മാലിന്യമുക്ത നഗരമാക്കേണ്ട കോഴിക്കോടിനെ മാലിന്യമാക്കേണ്ട ഇടത് സർക്കാരിന്റെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി രാജ്യം മുഴുവൻ 4 കോടി പാവപ്പെട്ട ജനങ്ങൾക്ക് വീട് നൽകിയ പ്രധാനമന്ത്രി കോഴിക്കോട് നഗരത്തിൽ അട്ടിമറിച്ച കോർപ്പറേഷൻ 70 വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാർക്ക് ആശ്വാസമായ നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയ 5 ലക്ഷം രൂപയുടെ ചികിത്സാ പദ്ധതി
അധികാരത്തിൽ തുടരുന്നു, അധികാരത്തിൽ തുടരുന്നു.
ഇടത് ദുർഭരണം.
ജയ് ഭാരത്, ഭാരത് മാതാ.
വികസിത കോഴിക്കോടിനായി
പ്രതിഷേധം, പ്രതിഷേധം,
കൂടെ എന്ന മുദ്രാവാക്യം ബിജെപി കോഴിക്കോട് സിറ്റി ജില്ലാ കമ്മിറ്റി പഞ്ചദിന പ്രതിഷേധ മാർച്ചാണ്.
ബിജെപിയുടെ പ്രതിഷേധം. പദ്ധതി കേന്ദ്രം തന്നിട്ട്
പഞ്ചദിന പ്രതിഷേധ മാർച്ച്
നടപ്പിലാക്കാനാളില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്. എന്തിനു വേണം ദുർഭരണം?
കോഴിക്കോട് നോർത്ത് നിയോജക മാർച്ചാണ് ഈ കോർപ്പറേഷൻ
എന്തിനു വേണം ദുർഭരണം? പ്രതിഷേധം, പ്രതിഷേധം,
ഈ മാർച്ചിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പാർട്ടിയുടെ
ബിജെപിയുടെ പ്രതിഷേധം. അഴിമതി ഭരണം തുടരുമ്പോൾ, അഴിമതി ഭരണം തുടരുമ്പോൾ
ശ്രീമതി ശോഭാ സുരേന്ദ്രൻ നിങ്ങളേവരെയും
മൂടികൾ ഉദ്യോഗസ്ഥർ കള്ളന് കൂട്ടുപിടിക്കുന്നു,
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു.
കള്ളന് കൂട്ടുപിടിക്കുന്നു.
നിങ്ങളേവരെയും ഞങ്ങൾ
അധികാരത്തിൻ പേര് പറഞ്ഞ് കോഴിക്കോടിൻ കോർപ്പറേഷൻ കട്ടുമുടിച്ച് നശിക്കുന്നു.
സ്വാഗതം ചെയ്യുകയാണ്.
മാപ്പില്ല, മാപ്പില്ല.